കന്നുകാലികളെ ആക്രമിച്ച് കൊലപ്പെടുത്തുന്ന കടുവയെയും പുലിയെയും കൂട്ടിലാക്കണമെന്ന ആവശ്യവുമായി ഇടുക്കി മൂന്നാറിലെ തോട്ടം തൊഴിലാളികൾ. നടപടി ഉണ്ടായില്ലെങ്കിൽ മൂന്നാറിലെ വനംവകുപ്പ് ഓഫീസിന് മുന്നിൽ സമരം ആരംഭിക്കുമെന്നും തൊഴിലാളികൾ പറഞ്ഞു.
ഒരാഴ്ച മുമ്പ് മൂന്നാർ നല്ലതണ്ണി കല്ലാർ എസ്റ്റേറ്റിൽ തേയിലത്തോട്ടത്തിൽ കടുവ നടക്കുന്ന ദൃശ്യങ്ങൾ തൊഴിലാളികൾ മൊബൈൽ ക്യാമറയിൽ പകർത്തി വനം വകുപ്പിന് നൽകിയിരുന്നു. പകൽ നേരങ്ങളിൽ പോലും കടുവയുടെ സാന്നിധ്യം കണ്ടെത്തിയതോടെ തൊഴിലാളികൾ ഭീതിയിലായി. ജോലിക്ക് പോകാനും ഇവർക്ക് കഴിയുന്നില്ല. 2 വർഷത്തിനിടെ തൊഴിലാളികളുടെ 250ഓളം പശുക്കളാണ് വന്യജീവി ആക്രമണത്തിന് ഇരയായത്.
10-200 மாடுகளை புலி அடித்து சாப்பிட்ருக்கு. அதுக்கெல்லாம் வனத்துறை தகுந்த இது கொடுக்கவே கிடையாது, நஷ்டஈடு கொடுக்கவும் இல்லை. வன விலங்குக்கு கொடுக்குற மரியாதை மக்களுக்கு கிடையாது. வன விலங்குகளை மனுஷன் யார் எதுவும் செஞ்சிட்டாங்கன்னா அவங்க மேலே உடனே தண்டனை பண்ணுறாங்க. ஆனால் வன விலங்குகள் மனுஷர் என்ன செஞ்சாலும் மனித உயிருக்கு ஒரு விலை இல்லாமல் இருக்குது.
കാട്ടാനകൾക്കും കാട്ടുപോത്തിനും പുറമെ കടുവയുടെയും പുലിയുടെയും സാന്നിധ്യവും തോട്ടം മേഖലയിൽ കണ്ടെത്തിയതോടെ പകൽ നേരങ്ങളിൽ പോലും പുറത്തിറങ്ങാൻ തൊഴിലാളികൾ ഭയപ്പെടുകയാണ്. പ്രശ്നത്തിൽ അടിയന്തരമായ ഇടപെടൽ വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നുമുണ്ടാകണമെന്നാണ് തൊഴിലാളികളുടെ ആവശ്യം. Amrita News, ഇടുക്കി.